ം തൊണ്ണൂറ്റി അഞ്ച് മക്കയിൽ അവതരിച്ചത് തീൻ എന്നാൽ അത്തിപ്പഴം എന്നാണ് അർത്ഥം ഒന്നാം സൂക്തത്തിൽ അത്തിപ്പഴത്തിന്റെ പേരിൽ സത്യം ചെയ്തിട്ടുള്ളതാണ് ഈ പേരിന് നിദാനം വസ്സൈതൂൻ അത്തിയും ഒലീവും സീനാ സീനാപർവ്വതവും നിർഭയത്വമുള്ള ഈ രാജ്യവും തന്നെയാണ് സത്യം തീർച്ചയായും മനുഷ്യനെ നാം ഏറ്റവും നല്ല ഘടനയോടുകൂടി സൃഷ്ടിച്ചിരിക്കുന്നു പിന്നീട് അവനെ നാം നാംമനാക്കി തീർത്തു വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരൊഴികെ എന്നാൽ അവർക്കാകട്ടെ മുറിഞ്ഞു പോകാത്ത പ്രതിഫലമുണ്ടായിരിക്കും എന്നിരിക്കെ ഇതിനുശേഷം പരലോകത്തെ പ്രതിഫല നടപടിയുടെ കാര്യത്തിൽ നബിയെ നിന്നെ നിഷേധിച്ചു തള്ളാൻ എന്ത് ന്യായമാണുള്ളത് അള്ളാഹു വിധികർത്താക്കളിൽ വെച്ച് ഏറ്റവും വലിയ വിധികർത്താവല്ലയോ